ബിഗ് ബോസിലെ ഗെയിം പ്ലാനുകൾക്കൊപ്പം ചർച്ചയാകുന്ന ഒന്നാണ് മത്സരാർത്ഥികൾക്കിടയിലെ ലവ് ട്രാക്കും. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ ആരംഭിച്ച് 2 ദിവസം പിന്നിട്ടപ്പോഴേക്കും ഹൗസിനകത്ത് ഒരു പ്രണയം മുട്ടിടുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകരും വീടിനകത്ത് ചില മത്സരാർത്ഥികളും സംശയിക്കുന്നത്. കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ കവർന്ന ഗബ്രി ജോസും ബ്യൂട്ടി ബ്ലോഗറായ ജാസ്മിനും ഷോയ്ക്കിടയിൽ ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടോ എന്നാണ് സഹമത്സരാർത്ഥികൾ ചിലർ സംശയം ഉന്നയിക്കുന്നത്. ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോ, റോക്കി എന്നിവരെല്ലാം ഇക്കാര്യം ചർച്ച ചെയ്യുകയുണ്ടായി. ഗബ്രി ജാസ്മിൻ ബന്ധത്തെ റോക്കി ചോദ്യം ചെയ്ത് വീടിനകത്ത് വലിയ വഴക്കിന് തന്നെ കാരണമാകുകയും ചെയ്തു. നിങ്ങൾ പുറത്തുനിന്ന് സെറ്റായി വന്നതല്ലേ എന്നാണ് റോക്കി ഇരുവരോടുമായി ചോദിച്ചത്. തന്റെ പവർ സംബന്ധിച്ച് അൻസിബയുമായി ഗബ്രി വഴക്കിടുന്നതിനിടയിലാണ് ജാസ്മിനുമായി ഗബ്രി നേരത്തെ പുറത്തുനിന്ന് സെറ്റായാണത് എന്ന ചോദ്യം റോക്കി എറിയുന്നത്. ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഗബ്രി ഒഴിഞ്ഞു മാറി. എന്നാൽ റോക്കിയുടെ ആരോപണം വെറുതെ വിട്ടുകളയാൻ ജാസ്മിൻ ഒരുക്കമായിരുന്നില്ല. റോക്കിയുമായുള്ള ജാസ്മിന്റെ തർക്കം കടുത്ത വഴക്കിലെത്തി. റോക്കി സ്വഭാവഹത്യ നടത്തുകയാണ് എന്നാണ് ജാസ്മിൻ ആരോപിക്കുന്നത്. റോക്കിയുടെ ആരോപണം വഴക്കുമെല്ലാം ജാസ്മിനെയും ഗബ്രിയുമെല്ലാം ചൊടിപ്പിച്ചിട്ടുണ്ട്. ലവ് ട്രാക്ക് കളിക്കാനാണെങ്കിൽ എനിക്കും അറിയാം എന്ന് ഗബ്രി സഹമത്സരാർത്ഥികളോട് പറയുന്നുണ്ട്. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദം ദൃഢപ്പെടുത്താൻ വീടിനകത്ത് ഈ ആരോപണങ്ങൾ കാരണമായിട്ടുണ്ട്. റോക്കിയും ജിന്റോയും ആരോപിക്കും പോലെ ഗബ്രിയും ജാസ്മിനും ലവ് ട്രാക്കിലാണോ നീങ്ങുന്നതെന്ന് കാത്തിരുന്ന് കാണാം.